അമ്മേ, കരയാതെ, സ്നേഹമോൾക്കൊന്നും സംഭവിക്കില്ല, നന്ദു പറഞ്ഞു. എന്നാലും മോളെ, അവൾ. നന്ദു ജിതിൻ്റെ അരികിലേക്ക് ചെന്നു. ഏട്ടാ, സ്നേഹ അവളൊരു പാവമാ, ഇച്ചിരി കുറുമ്പും എടുത്തുചാട്ടവുമുള്ളൂ. നന്ദുമോളെ, എനിക്ക് സ്നേഹയോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ബട്ട് നയന, ജിതിൻ പറഞ്ഞു. ഏട്ടാ, ആ നയനയ്ക്ക് പല ആണുങ്ങളുമായി റിലേഷൻ ഉണ്ടാവും. സ്നേഹ ഏട്ടൻ അത്രമേൽ പ്രണയിക്കുന്നുണ്ട്. ഇനിയെല്ലാം ഏട്ടൻ്റെ ഇഷ്ടം. നന്ദന വേഗം അവിടെ നിന്നും കാശിയുടെ അരികിലേക്ക് നിന്നു. അല്പസമയം കഴിഞ്ഞ് മഹി ഐസിയുവിൽ നിന്നിറങ്ങി. മഹിയെ കണ്ടതും എല്ലാവരും മഹിയുടെ അടുത്തേക്ക് പോയി. മോനെ മഹി, എങ്ങനെയുണ്ട് സ്നേഹയ്ക്ക്? അമ്മ, സ്നേഹമോള്. എന്തേ മോൾക്കെന്താ? ഒന്ന് പറയുന്നുണ്ടോ? മോൾക്ക് എന്ത് പറ്റി? സ്നേഹയ്ക്കൊരു കുഴപ്പമില്ല, മഹി പറഞ്ഞതും എല്ലാവർക്കും സമാധാനമായി. മഹി ഡാ, ഞാനൊന്ന് സ്നേഹ പോയി കാണട്ടെ. നിനക്ക് എൻ്റെ അടുത്ത് അനുവാദം ചോദിക്കണോ ജിതിൻ? നീ ഒരു ഡോക്ടറല്ലേ, പോയി കണ്ടിട്ട് വാടാ നിന്റെ പെണ്ണിനെ. ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട്, മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് പെണ്ണിപ്പോൾ. ജിതിൻ ചിരിച്ചുകൊണ്ട് ഐസിയുവിൻ്റെ ഉള്ളിലേക്ക് കയറി. മഹി പറഞ്ഞതുപോലെ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് പെണ്ണ്. ജിതിന് സ്നേഹയെ കണ്ടതും ചിരി വന്നു. സ്നേഹ ജിതിനെ കണ്ട് ഗൗരവത്തിൽ മുഖം വീർപ്പിച്ചിട്ടുണ്ട്. എന്താ? എന്തേ? അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചേ, ഇപ്പൊ എന്തേ ഇങ്ങോട്ടേക്ക് വന്നേ? എന്തേ എനിക്കെൻ്റെ പെണ്ണിനെ കാണാൻ വരാൻ പാടില്ലേ എന്നുണ്ടോ? എന്ത്? ഡോക്ടറുടെ പെണ്ണോ? അതും ഞാൻ? ഡോക്ടർക്ക് ആള് മാറിപ്പോയി. ഡോക്ടറെ പ്രണയിച്ചിരുന്ന സ്നേഹം ഉണ്ടായിരുന്നു, അവളിപ്പോൾ ഇല്ല. ആണോ? ഓക്കെ. എന്താ? ഒന്ന് മാറി നിന്നേ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. സ്നേഹ ജിതിനെ ദേഷ്യത്തോടെ നോക്കി. ദേ ഡോക്ടറെ, ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ട. മാറുന്നുണ്ടോ? അതോ ഞാൻ ഏട്ടന്മാരെ വിളിക്കണോ? ജിതിൻ ഒരു നിമിഷം ആ ചുവന്ന മുഖം നോക്കി നിന്നു. സ്നേഹ നോക്ക്. ഇല്ല, എനിക്ക് കാണണ്ട. കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ ശബ്ദം കേൾക്കാൻ കൊതിച്ചു. ആദ്യമൊക്കെ എൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പമാണെന്ന് കരുതി. പക്ഷേ ഓരോ ദിവസവും എൻ്റെ മനസ്സിൽ ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അതെ. ജിതിൻ സ്നേഹയെ വാരിപ്പുണർന്നു. സോറിടാ, ഞാൻ. സ്നേഹ അപ്പോഴേക്കും ജിതിനെ വാരിപ്പുണർന്നു കഴിഞ്ഞിരുന്നു. എനിക്കിഷ്ടാ ഡോക്ടറെ. ഞാൻ ഡോക്ടറെ കണ്ടതു മുതൽ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാണ് doctor. I love you, I love you so much. കാശിയും നന്ദുവും ഫാർമസിയിൽ മെഡിസിൻ വാങ്ങാൻ പോയി. ഏയ് കാശി, what A surprise. ഇതാരാ കാശി കൂടെ? വൈഫാണോ? ഹേയ്, കാശി ആകെ മാറിയല്ലോ. നീ ഇപ്പോൾ പണ്ടത്തേക്കാൾ കൂടുതൽ ഗ്ലാമർ ആയിട്ടുണ്ട്. നന്ദനയ്ക്ക് ആ പുട്ടിപ്പെണ്ണിൻ്റെ സംസാരവും കാശിയോടുള്ള പെരുമാറ്റവും തീരെ പിടിച്ചിരുന്നില്ല. കാശിയേട്ടാ വന്നേ, സ്നേഹമോൾക്ക് മരുന്ന് കൊടുക്കണ്ടേ? നന്ദു കാശിയുടെ കൈപിടിച്ച് നടന്നു. പിറുപിറുത്തുകൊണ്ട് നടക്കുന്ന നന്ദുവിനെ കണ്ട് കാശിക്ക് ചിരി വന്നു. ആരാ അവൾ? അവളുടെ ഒരു കൊഞ്ചല് എനിക്ക് അവളിക്കിട്ടെന്ന് കൊടുക്കാനാ തോന്നിയത്. പിന്നെ ഇതൊരു ആശുപത്രി ആയിപ്പോയി. കാശിയേട്ടൻ്റെ ചന്തം നോക്കാൻ അവളാരാ? നന്ദുവിൻ്റെ മുഖം അപ്പോഴും ദേഷ്യം കൊണ്ട് ചുവന്നു തുടങ്ങിയിരുന്നു.
കുശുമ്പുണ്ടല്ലേ? ആ, എനിക്ക് കുശുമ്പിത്തിരി കൂടുതലാണ്. ഈ കലിപ്പനെ ഞാൻ മാത്രം സ്നേഹിച്ചാൽ മതി. അല്ല, അവളാരാ? അവൾ ശ്രേയ, എൻ്റെ കൂടെ പത്തിൽ പഠിച്ചതാണ്. നന്ദു ഒന്ന് മൂളി. കാശിയും നന്ദുവും റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടത് ജിതിൻ സ്നേഹയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. കാശിയൊന്ന് ചുമച്ചപ്പോൾ ജിതിൻ സ്നേഹയെ വിട്ടു. കാശി, thanks ഡാ. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. അത്രയ്ക്കും ഞാനിപ്പോൾ ഹാപ്പിയാണ്. കാശി ജിതിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നന്ദു ഗൗരവത്തോടെ സ്നേഹയെ നോക്കിയിട്ട് പുറത്തേക്ക് പോവാൻ നിന്നു. നന്ദു ചേച്ചി. ഉം, അതെ, എന്നോട് പിണക്കത്തിലാണോ? ആണെങ്കിൽ സോറി ചേച്ചി. ഞാൻ അവളുടെ ഒരു സോറി ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. എന്തേ കുറച്ചുകൂടെ വിഷം കഴിച്ചൂടായിരുന്നോ? നന്ദന ചൂടായതും സ്നേഹം മുഖം പൊത്തി കരഞ്ഞു. നിർമ്മലയും പ്രശാന്തും ബാക്കി എല്ലാവരും റൂമിലേക്ക് വന്നത് ഇത് കണ്ടായിരുന്നു. I am sorry, എനിക്ക് ഡോക്ടറെ നഷ്ടാമെന്ന് കരുതിയാണ് ഞാൻ. എല്ലാവർക്കും അത് വിഷമായി കാണുമെന്ന് അറിയാം, സോറി. സ്നേഹയുടെ കരച്ചിൽ കണ്ട് എല്ലാവരും അവളെ വാരിപ്പുണർന്നു. പോട്ടെ, ഇനി ഇതേപോലെ വല്ലതും ചെയ്താലുണ്ടല്ലോ. ഇല്ല, ഇനി ഒരിക്കലും ഞാൻ ഇമാതിരി പണികളൊന്നും ചെയ്യില്ല. രണ്ടാഴ്ചയ്ക്കു ശേഷം അങ്ങനെ കാശിയുടെയും നന്ദുവിൻ്റെയും കല്യാണമാണ് അടുത്ത മാസം. കാശി ഓഫീസിലെ സ്റ്റാഫുകളെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. മഹിയുടെ വിവാഹമായിരുന്നു ആദ്യം കഴിയേണ്ടത്. എന്നാൽ മഹിയുടെ ജാതകത്തിൽ ഒരു ദോഷമുള്ളതിനാൽ കല്യാണം നീട്ടിവെച്ചു. ഇതിനിടയിലാണ് നീരജ സാന്ദ്രയുടെ കൂടെ നന്ദുവിനെ ടൗണിൽ വെച്ച് കണ്ടത്. നന്ദുമോളെ, നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു. നീ എവിടെയായിരുന്നു? വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഹലോ, ആരാ? മനസ്സിലായില്ല. മോളെ, ഞാൻ നിന്റെ ചേച്ചി. ചേച്ചിയോ? ആരുടെ ചേച്ചി? മോളെ, എന്താ നീ ഇങ്ങനെ? ആ, ഞാൻ ഇങ്ങനെ തന്നെ. അല്ല, നിങ്ങളാരാ? വെറുതെ വല്ലവരോടും സംസാരിക്കാൻ നിൽക്കാൻ എനിക്ക് വയ്യ, ഞാൻ പോവുക. നന്ദു പോകുന്നത് നോക്കി നീരജ നിന്നു. ആ, ഇതാര് നീരജയോ? എന്താണ്, സുഖമല്ലേ? ആ, സുഖമുണ്ടാവും. നീ എൻ്റെ നന്ദുമോളെ ഒരുപാട് വിഷമിപ്പിച്ചതല്ലേ? അതിന് നിങ്ങൾ അനുഭവിക്കും. ഈശ്വരൻ ഒരാൾ മുകളിലുണ്ട്, അത് മറക്കണ്ട. നീയും നിന്റെ അമ്മയും വിളഞ്ഞതാടി. ഇപ്പോൾ അത് എല്ലാം നിലച്ചു. ആ തള്ള എന്ന് പറഞ്ഞത് ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോ? എൻ്റെ നന്ദുമോളെ കരയിച്ച നിങ്ങളെയൊന്നും വെറുതെ വിടില്ല. ജിത്തു നീരജയെ നോക്കി വെറുപ്പോടെ പറഞ്ഞു. നീരജ് റൂമിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന തൻ്റെ അമ്മയെയാണ്. അയ്യോ അമ്മേ, കണ്ണു തുറക്ക്. അവൾ അമ്മയുടെ മൂക്കിൽ കൈവച്ചു നോക്കി. ശ്വാസമില്ലെന്നറിഞ്ഞതും അവളൊന്ന് പിറകോട്ട് നീങ്ങി. അമ്മ, അമ്മ പോയി അല്ലേ? പൊയ്ക്കോ, എനിക്കാരും വേണ്ട, പൊയ്ക്കോ. അയൽപക്കത്തുള്ളവർ നീരജയുടെ നിലവിളി കേട്ട് ഓടിയെത്തി. എന്താ മോളെ, എന്തു പറ്റി? അമ്മ പോയി, കണ്ടോ, എന്നെ പറ്റിക്ക, കിടക്കുന്നത് കണ്ടില്ലേ? അമ്മ ഉറങ്ങുവാ, ഉറങ്ങിക്കോട്ടെ. ഇന്നലെ നല്ല ഉറക്കമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ സുധേച്ചി? നീരജയുടെ സംസാരം കേട്ടതും സുധയ്ക്ക് പന്തികേട് തോന്നി.
രാമേട്ടാ, എന്താടി കാറിക്കൂവുന്നേ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ. എന്താ, എന്തൊക്കെയാ നീ പറയുന്നത്? സുധ നീരജയ്ക്ക് ഭ്രാന്ത് പിടിച്ചതും സരോജ മരിച്ച വിവരവും രാമനോട് പറഞ്ഞു. പിന്നീട് ആളുകൾ നീങ്ങി തുടങ്ങി. വീട്ടുവളപ്പിൽ തന്നെയാണ് സരോജയുടെ ബോഡി സംസ്കരിച്ചത്. വിവരമറിഞ്ഞ് കാവ്യവും മേനോനും അവിടേക്ക് പോയിട്ടില്ല. നന്ദനയ്ക്ക് ഓർണമെന്റ്സൊക്കെ സെലക്ട് ചെയ്തത് കാശിയായിരുന്നു. കുറേ ആഭരണങ്ങളൊന്നും എടുത്തില്ല. ഒരു നാൽപ്പത്തഞ്ച് പവൻ എല്ലാം കാശിയുടെ ചിലവിലായിരുന്നു എടുത്ത്. സാന്ദ്രയും മീരയും സ്നേഹയും ഗൗൺ സെലക്ട് ചെയ്തു. നന്ദ, നമുക്ക് ഡ്രസ് കോഡ് എടുത്താലോ? ആ, ഞാനൊന്ന് കാശിയേട്ടനോട് ചോദിക്കട്ടെ. ഉം. അജ്മൽ ഐഷുവിൻ്റെ കയ്യിലേക്ക് വെള്ളം കൊടുത്തു. ഐഷുടാ, ഇപ്പോൾ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഏയ് ഇല്ലിക്ക. ഐഷുവിനിത് നയൻ മന്ത്സാണ്. അതിൻ്റേതായ ക്ഷീണം ഐഷുവിനുണ്ട്. പെട്ടെന്നാണ് ഐഷുവിന് പെയിൻ വന്നത്. അജുക്ക, എനിക്ക് വേദനിക്കുന്നു. ഐഷുവിൻ്റെ കരച്ചിൽ കേട്ട് കാശി അജുവിൻ്റെ അടുത്തേക്കോടി. എന്താ അജു? കാശി, ഐഷുവിന് പെയിൻ തുടങ്ങി. ഒന്നുമില്ലടാ. വിജയ്, നീ ഐഷുവിനെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോ. ഡാ, ഞങ്ങളും വരാം. അരുണും ബിനോയിയും ജോയലും അവരുടെ കൂടെ ബൈക്കിൽ ഹോസ്പിറ്റലിലേക്ക് വിട്ടു.